ബിഗ് ബോസിന്റെ ഈ സീസൺ ആരംഭിച്ചത് മുതൽ തന്നെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് ജാസ്മിൻ എന്ന മത്സരാർത്ഥിയായിരുന്നു. ജാസ്മിനും ഗബ്രിയും കോമ്പോ പിടിച്ചതൊക്കെ ഏറെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. എന്തായാലും വീടിനകത്തും എല്ലാവരും ഒരുപോലെ ടാർഗറ്റ് ചെയ്യുന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. ഒരു സമയത്ത് ജാസ്മിൻ ഗബ്രി കോംബോയാണ് ചർച്ചാ വിഷയമായിരുന്നതെങ്കിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പലപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം ജാസ്മിന്റെ വൃത്തിയില്ലായ്മയും ജാസ്മിന്റെ സംസാര ശൈലിയിൽ കാണിക്കുന്ന പക്വതയില്ലാത്ത രീതിയും വാക്കുകളുമൊക്കെയാണ്. കഴിഞ്ഞുപോയ ആഴ്ചകളിലൊന്നിൽ ജാസ്മിൻ രാത്രി ഓംലെറ്റ് ഉണ്ടാക്കി ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നുപോയതിൽ ഹോസ്റ്റായ മോഹൻലാൽ ജാസ്മിനെ വഴക്കു പറഞ്ഞിരുന്നു. അതുപോലെ താൻ ഒന്നിടവിട്ടേ കുളിക്കാറുള്ളൂ, ചെരുപ്പിടാതെ വീടിനുള്ളിൽ നടക്കുക, അതിന് തനിക്ക് ചെരുപ്പിടാൻ പറ്റാത്ത അവസ്ഥയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ജാസ്മിനെ നെഗറ്റീവ് അടിച്ച കാര്യങ്ങളായിരുന്നു. കാലിലെ സ്കിൻ പൊട്ടിക്കീറുന്ന ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് താൻ ചെരുപ്പിടാത്തതെന്നായിരുന്നു ജാസ്മിൻ ഉന്നയിച്ച വാദം. അതുപോലെ തന്നെ കാലിലെ നഖം വായ കൊണ്ട് കടിച്ചു പൊട്ടിക്കുന്നതും അപ്സരയ്ക്കൊപ്പം ചായ എടുക്കുന്ന സമയത്ത് തുമ്മിയിട്ടും അതേ ചായ തന്നെ മറ്റുള്ളവർക്ക് നൽകിയതുമെല്ലാം ചർച്ചാ വിഷയമായിരുന്നു. ജാസ്മിൻ ഉപയോഗിച്ച ടിഷ്യൂ എല്ലായിടത്തു നിന്നും കിട്ടുന്നു എന്നുള്ളതായിരുന്നു മറ്റൊരു പരാതി. എന്തായാലും ജാസ്മിന്റെ ഇത്തരം പ്രവർത്തികളെക്കുറിച്ചൊരു പ്രേക്ഷക പങ്കുവച്ച പോസ്റ്റാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജാസ്മിൻ ഒരുതരം അസുഖമാണുള്ളതെന്നും അതിൽ കുറച്ച് ഡോക്ടർമാർ ചികിത്സിച്ച് തന്നെ മാറ്റേണ്ടതാണെന്നും ചിലത് വീട്ടുകാരും രക്ഷിതാക്കളും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ടതാണെന്നും ഈ പ്രേക്ഷകരുടെ പോസ്റ്റിൽ പറയുന്നുണ്ട്. വീട്ടിലുള്ളവർക്ക് ബോധമില്ലെങ്കിൽ മക്കൾ ഇങ്ങനെ ആകുമെന്നും ഈ പ്രേക്ഷക പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: എനിക്കിപ്പോൾ ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടിയോട് ദേഷ്യമല്ല തോന്നുന്നത്. അതുകൊണ്ട് ആ കുട്ടിയല്ല അതൊന്നും ചെയ്യുന്നത്. ആ കുട്ടി കാണിക്കുന്നതിന്റെ പകുതിയും ഒരു രോഗമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, എനിക്ക് പരിചയമുള്ള ഡോക്ടർ പറഞ്ഞപ്പോൾ ഞാനത് യൂട്യൂബിൽ നോക്കി, അത് സത്യമാണ്. കാരണങ്ങൾ ഞാൻ സ്റ്റാർ ഇട്ട് പറഞ്ഞു തരാം. രോഗലക്ഷണങ്ങളിൽ ഒന്നാമത്തേത് ഹൈപ്പർ ആക്റ്റീവ്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഉള്ളതിനേക്കാളും കൂടുതലായി പൊട്ടിത്തെറിക്കുന്നത് കൈയും കാലും വെറുതെ ഇട്ട് ആട്ടിക്കൊണ്ടിരിക്കുക, വെറുതെ ഇരിക്കുമ്പോൾ താളം പിടിക്കുക എന്നൊക്കെയാണ്. രണ്ടാമത്തേത് ADHD, അതായത് attention deficit hyper activity disorder ആണ്. മൈക്ക് വെക്കുന്നത് മറന്നു പോവുക, ഗ്യാസ് ഓൺ ആക്കിയിട്ട് അത് ഓഫാക്കാൻ മറന്നു പോകുക, ഇതൊക്കെയാണ് രോഗലക്ഷണങ്ങൾ. പിന്നെ വൃത്തിയില്ലായ്മ, വൾഗറായിട്ടുള്ള സ്വഭാവം, അതായത് മൂക്കിൽ കൈയിട്ട് വായിൽ വെക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഫുഡിൽ തുപ്പിയിടുക, പിന്നെ കാലിലെ നഖം കടിക്കുക, ഇതൊക്കെ വൾഗറായിട്ടുള്ള ലക്ഷണങ്ങളാണ്. ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യം നമുക്ക് സ്കൂളുകളിൽ നിന്നും ടീച്ചർ, അമ്മ, അച്ഛൻ ഇവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ പ്രായത്തിൽ അത് നടക്കുമോ എന്നറിയില്ല. പക്ഷേ ആദ്യം പറഞ്ഞ രണ്ട് കാര്യം ഡോക്ടേഴ്സിനെ കാണിക്കുക തന്നെ ചെയ്യുക. വീട്ടിലുള്ളവർക്ക് ബോധമില്ല എങ്കിൽ മക്കളും ഇങ്ങനെ തന്നെ ആകുമെന്നാണ് ഈ പ്രേക്ഷകരുടെ കുറിപ്പിൽ പറയുന്നത്. എന്തായാലും ഇത്തരം വിമർശനങ്ങൾ വീടിനുള്ളിൽ തന്നെ ഉണ്ടെങ്കിലും ഇതൊന്നും മാറ്റാൻ ജാസ്മിൻ തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.